മുണ്ടക്കയം സെന്റ് മേരീസ് പള്ളിയിൽ ആഗസ്റ്റ് 30 ശനിയാഴ്ച മുതൽ സെപ്റ്റംബർ 3-ാം തീയതി ബുധനാഴ്ച വരെ മിശിഹാനുഭവ കൺവെൻഷൻ നടക്കുമെന്ന് വികാരി ഫാദർ ഡെന്നിസ് ജോസഫ് കണ്ണമാലി, അസിസ്റ്റന്റ് വികാരി ഫാദർ ജോമിൻ നെല്ലിമല എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ധ്യാനഗുരുവായ റവറൻ ഫാദർ ബെന്നി നാരകത്തിനാലിന്റെ നേതൃത്വത്തിലാണ് കൺവെൻഷൻ നടക്കുന്നത്. ബ്രദർ ബിനോയ് കാരക്കാട്ടും ബ്രദർ മാർട്ടിൻ ജോസഫ് എരുമേലിയും സഹനേതൃത്വം നൽകും.
ഈ ഓഗസ്റ്റ് മാസം 30, 31, സെപ്റ്റംബർ 1, 2, 3 തീയതികളിലായിട്ട് നടത്തപ്പെടുന്ന ബൈബിൾ കൺവെൻഷനെ കുറിച്ച് നിങ്ങളെ ഒന്ന് അറിയിക്കുവാനാണ്. മുണ്ടക്കയം ഈ നാടിന് തന്നെ ആത്മീയ സ്രോതസ്സായി നിലകൊള്ളുന്ന സെൻറ്റ് മേരീസ് ചർച്ച് മുണ്ടക്കയം ഇടവകയുടെ ആഭിമുഖ്യത്തിൽ നമ്മളുടെ പരിശുദ്ധ അമ്മയുടെ എട്ട് നോമ്പ് ആചരണത്തിൻ്റെ ഭാഗമായിട്ട് പരിശുദ്ധ അമ്മയുടെ ജനന തിരുനാളിന് വേണ്ടിയുള്ള വലിയ ഒരുക്കത്തിൻ്റെ ഭാഗമായി നടത്തപ്പെടുന്ന ഈ ബൈബിൾ കൺവെൻഷൻ അതെല്ലാവരുടെയും ആത്മീയ ഉണർവിനും വളർച്ചയ്ക്കും ഇടയാകട്ടെ എന്ന്.
വൈകിട്ട് 4:30 മുതൽ 8:30 വരെയാണ് കൺവെൻഷൻ. എല്ലാ ദിവസവും വൈകിട്ട് 4:30-ന് ജപമാലയും 5 മണിക്ക് ദിവ്യബലിയും 5:30-ന് സ്തുതി ആരാധനയും തുടർന്ന് വചന സന്ദേശവും ദിവ്യകാരുണ്യ ആരാധനയും നടക്കും.
മുണ്ടക്കയം സെൻറ്റ് മേരീസ് ലത്തീൻ ഇടവകയുടെ മധ്യസ്ഥയായ പാപികളുടെ സങ്കേതമായ മറിയത്തിൻ്റെ ജനന തിരുനാളിനോടനുബന്ധിച്ച് എട്ട് നോമ്പ് ആചരിച്ചുകൊണ്ട് നമ്മൾ ഒരുങ്ങുന്നു. അതോടൊപ്പം തന്നെ ആത്മീയമായ അനുഗ്രഹങ്ങൾ പ്രാപിക്കുവാനായിട്ട് നമ്മുടെ തന്നെ ജീവിതത്തെ പരിവർത്തനത്തിലേക്ക് നയിക്കുവാൻ ഈ ബൈബിൾ കൺവെൻഷൻ, മിശിഹ അനുഭവ ബൈബിൾ കൺവെൻഷൻ നമ്മൾ നടത്തുന്നു.
8:30-ന് സമാപന സൗഖ്യ ശുശ്രൂഷയും ആശീർവാദവും ഉണ്ടാകും. കുമ്പസാരത്തിനുള്ള സൗകര്യവും എല്ലാ മേഖലകളിലേക്കുമുള്ള വാഹന സൗകര്യവും ക്രമീകരിച്ചിട്ടുണ്ടെന്നും ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ ജനറൽ കൺവീനർ ജോസഫ് ചാക്കോ പുതുപ്പറമ്പിൽ,
ബെന്നി നാരകത്തിനാൽ അച്ഛൻ്റെ നേതൃത്വത്തിലാണ് ധ്യാനം നടക്കുന്നത്. അച്ഛൻ വിദേശത്തും നമ്മുടെ ഭാരതത്തിലും ഒക്കെയായി ചുറ്റി സഞ്ചരിക്കുന്ന വ്യക്തിയാണ്. അദ്ദേഹം.
ഇടവക സമിതി സെക്രട്ടറി റെജി ചാക്കോ പുത്തൻപുരയ്ക്കൽ എന്നിവരും പങ്കെടുത്തു. Festoon news, Mundakayam.